ഷിഫ്റ്റിൽ ഫുഡ് കഴിക്കാൻ പറ്റുന്നല്ല എട്ടിൻ്റെ പണി കിട്ടി ഗൈസ്. അതിനെപ്പറ്റി പറയാനാണ് ഞാൻ വന്നത്. ഫുഡ് കഴിക്കുമ്പോൾ, അതും പ്രത്യേകിച്ച് വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അത് എൻ്റെ ഒരു അനുഭവമാണ് ഞാനിപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഏതോ ഒരു ആശാൻ്റെ ബ്ലോഗും കണ്ട് ചെന്ന് കയറി കൊടുത്തതാണ്. പുതിയൊരു റെസ്റ്റോറൻ്റാണ്, വെജിറ്റേറിയൻ ഫുഡാണ് അവിടെ ഉള്ളത് കൂടുതലും. അപ്പോൾ ഞങ്ങൾ പൊടി ഇഡ്ഡലി, അതുപോലെ തന്നെ സാമ്പാർ ഇഡ്ഡലി, പിന്നെ തഞ്ചാവൂർ സ്പെഷ്യൽ ദോശ എന്നൊക്കെ പറഞ്ഞ ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്തു. എല്ലാം ബിലോ ആവറേജ് എന്ന് വെച്ചാൽ ബിലോ ആവറേജ്. പോരാത്തതിന് ഒരു വൃത്തികെട്ട നേരെ ഒരു ടേസ്റ്റും കൂടെ. ജ്യൂസ് വെറൈറ്റി പിടിക്കാന്നുള്ളൊരു ഐറ്റം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ശർക്കരയ്ക്കകത്ത് പുളി വെള്ളം കലക്കി എങ്ങനെ ഇരിക്കും അതുപോലൊരു ഐറ്റം. ഓർഡർ ചെയ്ത ഫുഡിലെ വേസ്റ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞ് ഞങ്ങൾ മാക്സിമം നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലെല്ലാം ഞങ്ങൾ കുത്തി കയറ്റിയിട്ടുണ്ടായിരുന്നു. ജിലേബി മാത്രമാണ് എനിക്ക് ടേസ്റ്റ് അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ജിലേബിയിൽ എന്തോ ഒരു ഐറ്റം. പിന്നെ ബില്ല് വന്നപ്പോൾ എനിക്ക് വലിയ ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. കാര്യം ഞാൻ വിചാരിച്ചത് ഈ റേറ്റിന് നമുക്ക് തരുന്ന സാധനം അടിപൊളിയായിരിക്കും എന്നാണ്. പക്ഷേ അവർ ബിലോ ആവറേജ് ആയിട്ടുള്ള ഫുഡാണ് ഇവർ സെർവ് ചെയ്തത്. ഫുഡ് കഴിച്ചിട്ട് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ല കട പൊട്ടിക്കാനൊന്നും പറഞ്ഞ് എന്നെ ട്രോളാൻ വരരുത്. അപ്പോൾ ആരെങ്കിലും ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്പീരിയൻസ് നിങ്ങൾ പറയുക. അടുത്തതിൽ കാണാം. ടാറ്റാ, ബൈ.